സൂറത്തുൽ ജാസിയയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് ഉപകാരപ്രദമായ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ജാസിയ എന്ന പദം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? ഒരു തവണ. സൂറ അൽ ജാസിയയുടെ മറ്റ് നാമങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഹാമീം ജാസിയ, ശരിയ, അദ്ദഹർ. വിശ്വാസികൾക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന് പറയുന്ന ആയത്തിൽ ഏതെല്ലാം ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്? ആകാശവും ഭൂമിയും. ബുദ്ധി ഉപയോഗിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന് പറയുന്ന ആയത്തിൽ ഏതെല്ലാം ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്? ഉത്തരം: രാവ്, പകൽ, കാറ്റ്, മഴ. പ്രപഞ്ചത്തിലെ സൃഷ്ടികൾ എന്തിൻ്റെ തെളിവുകളായിട്ടാണ് ഖുർആൻ വിവരിക്കുന്നത്? അള്ളാഹുവിൻ്റെ ഏകത്വത്തിനും ശക്തിക്കുമുള്ള തെളിവുകൾ. ഫബശ്ശിർ ബി അദാബിൻ അലീം എന്ന പ്രയോഗം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? 5 തവണ. അഞ്ചാമത്തെ ആയത്തിൽ മൗത്തിഹ എന്ന് ഉപയോഗിച്ചത് എന്തിനെ കുറിച്ചാണ്? ഭൂമിയെക്കുറിച്ച്. ഇന്ന അഫ്ളലക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിൽ ശ്രേഷ്ഠൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയാര്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. റിജ്സ് എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? കഠിനമായത്, യാതനയേറിയത്. തിന്മ ചെയ്തവന് അതിൻ്റെ ശിക്ഷ ലഭിക്കുമെന്ന ആശയമുള്ള ഖുർആനിക വചനമേത്? ഉത്തരം: വമൻ അസാഅ ഫഅലൈഹ. നന്മ ചെയ്തവന് അതിൻ്റെ രക്ഷ ലഭിക്കുമെന്ന ആശയമുള്ള ഖുർആനിക വചനമേത്? മൻ അമില സ്വാലിഹൻ ഫലിനഫ്സിഹി. വലഖദ് ആതൈനാ ബനി ഇസ്രായീലൽ കിതാബ്. ഇവിടെ സൂചിപ്പിച്ച കിതാബ് ഏതാണ്? തൗറാത്ത്. ഇസ്രായേൽ സമുദായത്തിന് വ്യക്തമായ അറിവ് വന്നെത്തിയ ശേഷം അവർ ഭിന്നിച്ചതിന് കാരണമായി ഖുർആനിൽ പറയുന്നത് എന്ത്? ഉത്തരം: ധിക്കാരം കാരണം. ഖുർആനിൻ്റെ കേന്ദ്ര വിഷയം ഏത്? മനുഷ്യൻ. ഖുർആൻ കാരുണ്യവും സന്മാർഗവുമാകുന്നത് ഏത് ജനതയ്ക്കാണെന്നാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്? ഉത്തരം: ദൃഢവിശ്വാസികളായ ജനതയ്ക്ക്.
മഹിയാഉം എന്ന പദത്തിന്റെ വിപരീത പദം? മമാത്തുഹും. എല്ലാ ഓരോ ആത്മാവിനും അത് സമ്പാദിച്ചതിനുള്ള പ്രതിഫലം നൽകുമെന്ന് സൂചിപ്പിക്കുന്ന വചനമേത്? ഉത്തരം വലി തജ്സി കുല്ലു നഫ്സിൻ ബിമാ കസബത്ത്. ഖതം എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? മുദ്ര വെച്ചു. അദ്ദഹർ എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? കാലം. ഏത് ആയത്തിൽ നിന്നാണ് സൂറ അൽ ജാസിയയ്ക്ക് അദ്ദഹർ എന്ന നാമം ലഭിച്ചത്? 24-ാമത്തെ ആയത്തിൽ നിന്ന്. സൂറ അൽ ജാസിയയ്ക്ക് ശരിയ എന്ന നാമം ലഭിച്ചത് ഏത് ആയത്തിൽ നിന്നാണ്? ഉത്തരം 18-ാമത്തെ ആയത്തിൽ നിന്ന്. സത്യവിശ്വാസികൾക്ക് എണ്ണമറ്റ തെളിവുകളുണ്ട് എവിടെ? ആകാശഭൂമികളിൽ. കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന എത്ര സൂറത്തുകളാണ് ഖുർആനിൽ ഉള്ളത്? 29. ഹുറൂഫുൽ മുഖത്തായിലെ അക്ഷരങ്ങൾ എത്ര എണ്ണമാണ്? 14. ഹാമീം കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകൾക്ക് പറയുന്ന പേരെന്ത്? ഹവാമീൻ. ഖുർആനിൽ എത്ര ഹവാമീൻ സൂറത്തുകൾ ഉണ്ട്? 7. സൂറ അൽ ജാസിയയുടെ ഏതെല്ലാം പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് ആദ്യ ആയത്തുകളിൽ പറയുന്നത്? ആകാശം, ഭൂമി, മനുഷ്യൻ, ജീവജാലങ്ങൾ, രാവ്, പകൽ, മഴ, കാറ്റ്. അൽ അസീസ് എന്ന പ്രയോഗം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? ഉത്തരം 62 തവണ. ആർക്കാണ് പ്രപഞ്ചത്തിലെ സൃഷ്ടികൾ ആയത്തുകളാകുന്നത്? ഉത്തരം സത്യത്തിൽ വിശ്വസിക്കണമെന്നും അതിൻ്റെ വഴിയിൽ പ്രവേശിക്കണമെന്നും തീരുമാനിക്കുന്നവർക്ക് മാത്രമാണ് പ്രപഞ്ചം ആയത്തുകളായി മാറുന്നത്. അതുവഴി നിർജീവമായ ഭൂമിയെ അവൻ സജീവമാക്കുന്നു. ഏതു വഴി? ഉത്തരം മഴ മൂലം. നാം നിനക്കത് ഓതി കേൾപ്പിക്കുന്നു. ഏത്? ഖുർആനിക ആയത്തുകൾ. കപ്പൽ എന്ന പദത്തിന് ഖുർആനിൽ ഉപയോഗിച്ച പദമേത്? അൽ ഫുൽക്ക്.
ഹുറൂഫുൽ മുഖത്തഅ കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളിൽ മദനി സൂറകൾ ഏതെല്ലാം? ഉത്തരം അൽ ബഖറ, ആലു ഇമ്രാൻ. ഇത് മുഴുവൻ മനുഷ്യർക്കും ഉൾക്കാഴ്ച നൽകുന്നതാണ്. ഏത്? ഉത്തരം ഖുർആൻ. ശരിയ എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? നിയമവ്യവസ്ഥ. ഖുർആൻ കാരുണ്യവും സന്മാർഗവുമാകുന്നത് ഏത് ജനതയ്ക്കാണെന്നാണ് ഖുർആൻ പറയുന്നത്? ഉത്തരം ദൃഢവിശ്വാസികളായ ജനതയ്ക്ക്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ഏക വഴിയായി അള്ളാഹു സൂചിപ്പിക്കുന്ന കാര്യമെന്ത്? ഉത്തരം ഖുർആനിനെ പിൻപറ്റുക. ഖുർആനിന്റെ മറ്റ് നാമങ്ങൾ ഏതെല്ലാം? അൽ കിതാബ്, അൽ ഹുദ, അൽ ഫുർഖാൻ, അൽ ദിക്ർ, അന്നൂർ, അത്തൻസീൽ, അഷിഫ. 26-ാമത്തെ ആയത്തിൽ പറയുന്ന അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും പുനർജീവിപ്പിക്കുന്നവനും. ഖുർആനിലെ ഒരു സൂറത്തിന്റെ പേര് ഖുർആനിന്റെ മറ്റൊരു പേരാണ്. ഏതാണ് ആ സൂറത്ത്? ഉത്തരം സൂറ അൽ ഫുർഖാൻ.